എന്ന് പറയാൻ കഴിയില്ല. കാരണം 2022 സെപ്റ്റംബറിലാണ് ജനതാദൾ പാർട്ടിയുടെ ദേശീയ പ്ലീനറി സമ്മേളനം ബാംഗ്ലൂരിൽ നടന്നത്. അവിടെ വെച്ച് സ്വീകരിച്ച് പ്രഖ്യാപിച്ച രാഷ്ട്രീയ പ്രമേയം ഇന്ത്യക്ക് ഒരുപോലെ ആപത്താണ് BJPയും കോൺഗ്രസും എന്നുള്ളതാണ്. ഒരുപോലെ എന്ന് പറയുന്നില്ല, അവിടെ BJP വിരുദ്ധ കോൺഗ്രസ് ഇതര രാഷ്ട്രീയം എന്നാണ് പറഞ്ഞത്. അതായത് BJP വർഗീയത വളർത്തുന്നു, നവ ലിബറൽ സാമ്പത്തിക നയങ്ങൾ രാജ്യത്ത് അവതരിപ്പിച്ച് കോൺഗ്രസ്സാണ് അത് BJP കൂടുതൽ തീവ്രമായി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് വർഗീയത കൂടെ ചേർത്ത് BJP കൂടുതൽ അപകടകാരിയും എന്നാൽ കോൺഗ്രസ് എതിർക്കപ്പെടേണ്ടുന്ന രാഷ്ട്രീയ പാർട്ടിയുമെന്ന് ദേശീയ പ്ലീനറി സമ്മേളനം തീരുമാനിച്ചതിന് വ്യത്യസ്തമായിട്ടാണ് കർണാടക സംസ്ഥാനത്തിൽ BJPയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കി മോഡി ഗവൺമെൻറ്റിൽ പങ്കാളിയാകുകയും ചെയ്തു. അന്നു മുതൽ മറ്റൊരു രാഷ്ട്രീയ സംവിധാനത്തിന് വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുന്ന ദിവസമാണ് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പാർട്ടിയിലേക്കുള്ള ലയനം.
ഈ അയോഗ്യത ഭീഷണി മാറിക്കിട്ടോ?
ഇല്ല, അയോഗ്യതയുടെ പ്രശ്നമില്ല. കാരണം ഭരണഘടനയുടെ 10-ാം ഷെഡ്യൂളിലാണ് അയോഗ്യതയെ സംബന്ധിച്ച് പറയുന്നത്. ഒരു പാർട്ടി ജയിച്ച MLA-മാരിൽ 3-ൽ 2 പേർ മറ്റൊരു പാർട്ടിയിലേക്ക് മെർജ് ചെയ്താൽ അയോഗ്യത ബാധകമാവില്ല എന്ന് ഭരണഘടനയുടെ 10-ാം ഷെഡ്യൂൾ വ്യക്തമായി പറയും. ഞങ്ങൾ 3-ൽ 2 അല്ല, ഞങ്ങൾ മുഴുവനായി ലയിക്കുകയാണ്. അയോഗ്യതയുടെ പ്രശ്നമേ ഇല്ല.
അതിനിടയിൽ കൂടുതൽ നേതാക്കളൊക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ യോഗം ചേർന്നിട്ടുണ്ട്. ഇന്നലെ അത് ദേവഗൗഡ എതിർത്തു രംഗത്ത് വന്നു.
അല്ല, ഇന്നലെ ചേർന്ന യോഗം ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആരുടെയും പേര് കണ്ടില്ല. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്ത ചില ആളുകളുടെ യോഗമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കൊടിയൊക്കെ ഉപയോഗിച്ചെന്നുള്ളത് ശരിയാണ്. ഞാനിന്നലെ ഞങ്ങളുടെ എൻറോൾമെൻറ്റ് നോക്കി സജീവ അംഗങ്ങളെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടംഗ പ്രാഥമിക അംഗങ്ങളും സജീവ അംഗങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന പേരുകൾ ഒരാൾ നേരത്തെ മറ്റൊരു പാർട്ടി രൂപീകരിച്ചിരുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ ജനതാദൾ പാർട്ടിയുമായി ഒരു ബന്ധമുള്ള ആളുകളുടെ പേരുകളല്ല ഇന്നലത്തെ യോഗത്തിൽ ഉണ്ടായത്.
ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത്, അതോ അതിൽ?
ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനമെടുത്തത്. ചില വ്യത്യസ്ത ഭിന്നസ്വരങ്ങളൊക്കെ ഉണ്ട്. മറ്റൊരു പാർട്ടിയിലേക്ക് ലയിക്കുന്നൊരു കാര്യമായതുകൊണ്ട് പാർട്ടി അച്ചടക്കത്തിൻ്റെ വാളൊന്നും നമുക്കെടുക്കാൻ കഴിയില്ല. നമ്മുടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ് BJPയോട് അകന്നു നിന്നുകൊണ്ട് കോൺഗ്രസിനെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലനിൽക്കുക എന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിലപാടെടുത്തത്. അപ്പോൾ ആ നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇതിനോടൊപ്പം നിന്നേ പറ്റുള്ളൂ.
കൂടുതൽ സീറ്റെങ്ങാനും ചോദിക്കുന്നുണ്ടോ നിയമസഭാ സീറ്റ് തെരഞ്ഞെടുപ്പ്?
അതിലേക്ക് ചർച്ചകളിലേക്ക് പോയില്ല, ചർച്ചകളിലേക്ക് നീങ്ങിയിട്ടില്ല. തീർച്ചയായും മതിയായ പരിഗണന ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെല്ലാവരും തന്നെ ഇന്നത്തെ സമ്മേളനത്തിൽ ആശംസ അറിയിച്ച് സന്ദേശം നൽകിയിട്ടുണ്ട്. സന്ദേശങ്ങൾ സമ്മേളനത്തിൽ വെച്ച് വായിക്കുന്നതാണ്.
ഈ മുഴുവൻ നിങ്ങൾക്കൊപ്പം ഉണ്ടല്ലോ അല്ലേ? ജോസഫ് അടക്കമുള്ള എല്ലാ നേതാക്കളും.
ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. വ്യത്യസ്തമായ ചില വാർത്തകൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. ഞങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്താനുള്ള പരിശ്രമമാണ്. കാരണം ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഒരു സംഘടനാപരമായ വിഷയങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഉണ്ടായ ഒരു രാഷ്ട്രീയ അസ്തിത്വത്തിൻ്റെ വിഷയമാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടാകണമെന്ന് തന്നെ ആഗ്രഹം. ഒരുമിച്ചാണ് തീരുമാനം ഇതുവരെ എടുത്തിട്ടുള്ളത്. ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്.
ഈ ജനതാദളിൻ്റെ ഒരു മൊത്തത്തിലുള്ള ലയനം, പ്രത്യേകിച്ച് RJD ലയനമൊക്കെ നേരത്തെ പരിഗണനയിലുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ?
RJD ദേശീയ നേതൃത്വവുമായി നമുക്ക് അത്ര യോജിക്കാൻ കഴിയില്ലാത്തത് കൊണ്ടാണ് ബീഹാറിൽ അവർ നമ്മുടെ സഖ്യകക്ഷിയായതുകൊണ്ട് അതിൻ്റെ നേതൃത്വത്തെ ഞാൻ പരസ്യമായി ആക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. എന്നാലും ലാലു പ്രസാദ് യാദവിൻ്റെ അടക്കമുള്ള നേതൃത്വത്തിനോട് ഞങ്ങൾക്ക് അത്ര യോജിക്കാൻ കഴിയുന്നില്ല.
കേരളത്തിൽ ഈ പറയുന്ന ശ്രേയാംസ് കുമാർ അടക്കമുള്ള
അല്ല, അവരതിൻ്റെ ഭാഗമാണല്ലോ. RJD ഇപ്പോൾ നേരത്തെ അവർ LJD ആയിരുന്നു. സോറി, അവർ LJDയിലായിരിക്കുന്ന സമയത്ത് ചില ലയന ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ അവർ LJDയിൽ നിന്ന് RJD ആയതിനു ശേഷം ആ ലയന ചർച്ചകൾ നിന്നുപോയി.
ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളെല്ലാം ഒപ്പം ചേരണമെന്നൊരാഗ്രഹമില്ലേ?
ഉണ്ട്, സോഷ്യലിസ്റ്റുകൾ ഒന്നിച്ചിരിക്കണമെന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന് വലിയ പ്രാധാന്യം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇത് പിന്നെ ഛിന്ന ഭിന്നമായി പോയതാണ് ഈ ഒരു പ്രയാസം. 977 ജനതാ പാർട്ടി എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടി അത് ലയിച്ചു ചേർന്നു. ജനതാ പാർട്ടി ചേർന്ന കൂട്ടത്തിൽ പഴയ ജനസംഘവും സംഘടനവും ഒക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടിയാണ് സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിന് നേരത്തെ ജയപ്രകാശ് നാരായണനും രാം മനോഹർ ലോഹിയും ആചാര്യ നരേന്ദ്രദേവും ഒക്കെ നേതൃത്വം നൽകിയ, മധുരിമായും ഒക്കെ നേതൃത്വം നൽകിയ ആ സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിന് ഒരു മന്ദത കഴിഞ്ഞ 10-40 കൊല്ലമായി രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് വീണ്ടെടുക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ അത് കേരളത്തിലെ ചെറിയ മൂലയിലിരുന്നുകൊണ്ട് ഇന്ത്യ ഒട്ടാകെയുള്ള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ ഞങ്ങൾക്കാവുമെന്ന ഒരു അമിത വിശ്വാസമൊന്നുമില്ല. അവിടേക്ക് കാര്യങ്ങൾ എത്തുന്നെങ്കിൽ ഞങ്ങളതിനോടൊപ്പമാണ് തീർച്ചയായും.